അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഓണാശംസകൾ. ഇന്ന് pulinkari ഉണ്ടാക്കുന്ന ഒരു റെസിപ്പിയാണ്. onam എല്ലാം വരുന്നത്. അപ്പോൾ ഒന്ന് ഒരു pulinkari ഉണ്ടാക്കുന്ന റെസിപ്പി ഇടാമെന്ന് വിചാരിച്ചു. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ കുറച്ച് ആദ്യം നമുക്ക് ഉലുവയും അരിയും വറുത്ത് പൊടിച്ചെടുക്കണം. അതിന് കുറച്ച് അരി കഴുകിയെടുത്തിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. ഉലുവയും അരിയും ഒരുമിച്ചിടുമ്പോൾ അത് ഉലുവ പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ ഇത് സെപ്പറേറ്റായിട്ട് വറുത്തെടുക്കണം. അപ്പോൾ അരി വറുത്തെടുത്ത് ഇനി ഇതുപോലെ തന്നെ ഉലുവയും വറുത്തെടുക്കാം.
അപ്പോൾ ഉലുവയും നല്ലോണം വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് തണിഞ്ഞതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ടിട്ട് നല്ലോണം പൊടിച്ചെടുക്കണം. ഇവിടെ ഞാൻ ചൂടുവെള്ളത്തിൽ നല്ലോണം പുളി കുതിർത്ത് വെച്ചിരുന്നു. അത് നല്ലോണം അരിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ഇഞ്ചി കുറച്ച് കൂടുതലായിട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഇതിലേക്ക് 1/2 ടീസ്പൂൺ മുളക് പൊടി, പിന്നെ ആവശ്യത്തിന് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു 150 ഗ്രാം ശർക്കര ചേർത്ത് കൊടുക്കുന്നുണ്ട്. മധുരം കുറച്ചുകൂടി അങ്ങനെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. നല്ല മധുരം വേണമെങ്കിൽ കുറച്ചുകൂടി ശർക്കര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 150 ഗ്രാമാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഞാൻ എടുത്തത് ചെറിയൊരു പാത്രമായി പോയി. അപ്പോൾ അത് വലിയൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നല്ലോണം പൊടിച്ചെടുത്ത അരിയും ഉലുവയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. അങ്ങനെ ഇത് നല്ലോണം നമ്മുടെ പുളി തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. നല്ലോണം കുറുകി വന്നാൽ നമുക്കിത് ഒന്ന് വറവ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഞാൻ കടുകിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഉണക്ക മുളക്, പിന്നെ കുറച്ച് കറിവേപ്പില, ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് വറുത്തിടാം. നല്ല ടേസ്റ്റാണ് ഈ pulinkariക്ക്. മധുരവും പുളിപ്പും എല്ലാമായിട്ട് നല്ലൊരു ടേസ്റ്റാണ്. എല്ലാവരും ഒന്നിത് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ onam ആശംസകൾ.
അപ്പോൾ എല്ലാവരും ഈ ഓണത്തിന് ഈ pulinkari recipe ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.